ദേശീയപാത നിർമ്മാണം നടക്കുന്ന കൊല്ലം അയത്തിലിൽ ആർഇ വാൾ ബ്ലോക്ക് ഇളകി വീണു. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. കാറിലെത്തിയ കുടുംബം അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അതുണ്ടോ?
ലിജോ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, തലനാരിഴയ്ക്കാണോ ആ കുടുംബം രക്ഷപ്പെട്ടത് എന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. എന്താണ് വിശദാംശം?
അജി, ഈ ദേശീയപാത നിർമ്മാണം നടക്കുന്ന കൊല്ലത്ത് പലയിടത്ത് ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. മൈലക്കാടൊക്കെ ഇതുപോലെ ആറി വാളാണ് പൂർണ്ണമായി ഇടിഞ്ഞു വീണ ഒരു അപകടം ഉണ്ടായത്. ഇത് നിർമ്മാണം നടക്കുന്നതിനിടെയായിരുന്നു മുകളിലത്തെ ഭാഗത്ത് നിന്നും ഒരു ആറിവാൾ താഴേക്ക് പതിച്ചത്. പക്ഷെ അതിൽ ഈ കാറിലെത്തിയ ഒരു കുടുംബം വളരെ തലനാരിഴയ്ക്ക് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് മാത്രമേ നമുക്ക് ആ കാര്യത്തിൽ പറയാനായിട്ട് കഴിയുള്ളൂ. ഇതിൽ നാട്ടുകാരും മറ്റുമൊക്കെ ഒരു പരാതിയായി പറയുന്നത്, ഇത്തരത്തിൽ രാത്രിയൊക്കെ നിർമ്മാണം നടക്കുന്ന സമയത്ത് വേണ്ടത്ര തൊഴിലാളികളെ അവിടെ നിയമിച്ചുകൊണ്ട് ആ ഗതാഗതത്തിൽ കൃത്യമായി നിർദ്ദേശം നൽകുന്നതിനോ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുന്നതിനോ തയ്യാറാകുന്നില്ല. ഒരുപക്ഷെ ഈ ആലപ്പുഴയിലൊക്കെ സംഭവിച്ചതുപോലെ വലിയൊരു ദുരന്തം ഉണ്ടാകേണ്ട ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഈ ആറേയും ആളുകൾ ഇത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് ഞാനൊക്കെ യാത്ര ചെയ്യുമ്പോൾ പകൽ സമയത്ത് പോലും വേണ്ട സുരക്ഷ ഒരുക്കാതെയാണ് നിർമ്മാണം നടക്കുന്നത്. കൃത്യമായി ദേശീയപാത അതോറിറ്റി ഇടപെട്ട് ജില്ലാ ഭരണം ഇടപെട്ടുകൊണ്ട് ആ ഒരു സുരക്ഷ ഒരുക്കണമെന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ നടന്ന ഒരു അപകടത്തിൽ നിന്നും ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിരിക്കുന്ന കാര്യം.
ശരി, ലിജോയാണ് വിവരങ്ങൾ നൽകിയത് കൊല്ലത്ത് നിന്നും.